ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സമയം ഉണ്ടോ? ആണോ? പന്ത്രണ്ടര. സമയം പന്ത്രണ്ടരയായി. ഞാനപ്പം നാളെ വെളുപ്പിനെ ഞങ്ങൾക്ക് പോണം. എവിടെയാ? സേത്തോട് പോണം. അപ്പോൾ സാധനങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് പറക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ കോണിക്കുന്ന കുറേ പണികളൊക്കെ തീർത്തു. അതെല്ലാം കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞു. ഇച്ചിരി സമയം ഇച്ചിരി നേരം വൈകിപ്പോയി. നാല് മണിക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. നാല് മണിക്ക് ഇവിടെ തിരിക്കണം. പിന്നെ ആറ് പത്തിനാണ് പട്ടിക്കാട്ടുന്ന ട്രെയിന്. ട്രെയിനാട്ടോ പോകുന്നത്. ബസ് ബുക്ക് ചെയ്യാൻ നോക്കി നടന്നില്ല. ട്രെയിൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു, ക്യാൻസലായിപ്പോയി. അങ്ങനെ ഇന്ന് ഇന്നലെ രാത്രി പോകാനിരുന്നതാ. പിന്നെ എന്തോ ചെയ്യാനാ, വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. അതുകൊണ്ട് ഞാൻ നിശ്ചയത്തിനിടാനുള്ള കോസ്റ്റ്യൂമൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അമ്മയുടെ സാരി എടുത്തു വെച്ചു, വെച്ചില്ല, എടുത്ത് വെക്കണം. പിന്നെ ഞാൻ യൂഷ്വലി എന്നത്തെ പോലെ ചുരിദാറാണ് ഇടുന്നത്. അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. പിന്നെ കിടിച്ചേട്ടന് അവന് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ടോയ്സ്. ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട് ഇത് കാണാൻ പോകുന്ന, ഓ ഓ അത് ഞാൻ കട്ട് ചെയ്തായിരുന്നല്ലേ. ആ ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ മറ്റേ കെ എൽ എഫ് നടക്കുന്നുണ്ടായിരുന്നു, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. അപ്പം അത് കാണാൻ പോയപ്പോൾ അവിടെ കണ്ട ആശാന് സ്പൈഡർമാന്, ബാറ്റ്മാന്, അയൺമാന്, പിന്നെ നമ്മുടെ നമ്മുടെ ലോക്കി, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ആശാന് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതുണ്ടോ പോയിട്ട് ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരും കേട്ടോ. കാരണം ഞായറാഴ്ച ഞായറാഴ്ചത്തേക്ക് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തു. നാളെ എന്തായാലും എത്തുമ്പോൾ ഒരു സമയമാവും. കാരണം നാളെ രാവിലെ കയറി കഴിഞ്ഞാൽ വീട്ടിലെത്തുമ്പോഴത്തേക്ക് സമയം എട്ടെട്ടര കഴിയും. പിന്നെ ഞായറാഴ്ച നിശ്ചയം നിശ്ചയം കഴിഞ്ഞിട്ട് എന്തോ ചെയ്യാനാ, ക്ലാസ്സിന് പോകണം. സെക്കൻഡ് സെം തുടങ്ങി. അതുമല്ല നമുക്ക് ഫെസ്റ്റ് നടക്കുക കോളേജിൻ്റെ. അപ്പോൾ നമ്മുടെ ടീമിൻ്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ പെൻഡിങ് കിടക്കുക. അതെല്ലാം ചെയ്യണം, അല്ലേ നമ്മുടെ ടീം ബാക്കിലോട്ടായി പോകും. ഡിപ്പാർട്ട്മെൻറ്റ് വൈസുള്ള മത്സരം കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ കൊണ്ട് ഞാനും അമ്മയും തിരിച്ചിങ്ങ് പോരും.
ഈ ബോർഡിന്റെ കാര്യമല്ല പറയുന്നത്.
ഞാൻ ഈ ബോർഡിൻ്റെ കാര്യം മുഖമൊന്നും കാണത്തില്ല. അയ്യോ, സ്റ്റേഷനിലെത്തി. സമയം എത്രയാമേ? അഞ്ച് നാൽപ്പത്തിനാലാവുന്നു. ആറ് പത്തിനാണ് ട്രെയിന്. അയ്യോ തണുപ്പാതെ ഇത്ര പതിയെ വരുന്നു. രാവിലത്തെ ക്ഷീണമാണോ? ഒന്നും കഴിച്ചില്ലേ ചേട്ടാ?
അത് പൊക്കി. ഞങ്ങൾ പോവാ. എവിടെത്തി?
ഷൊർണൂര്.
ഷൊർണൂര് വന്നിട്ട് ഇങ്ങനെ നിക്കുവാ. ഉണ്ടോ? ഏ
കൊറേ നാളായി ട്രെയിൻ യാത്ര ചെയ്തിട്ട്. അങ്ങനെ ഷൊർണൂര് ഞങ്ങൾ എത്തിയല്ലോ.
ആ വലിയ കാര്യം കിട്ടി. ഞങ്ങളുടെ ട്രെയിൻ ഇന്ന് താമസിക്കും കേട്ടോ. പത്തേ മുക്കാലാവും ട്രെയിൻ വരുമ്പോ. പരശുരാമിന് പോകാനാ. ഒരു കൂട്ടുകാരി കിട്ടി. ഭയങ്കര കാര്യം പറച്ചിലായിരുന്നു ഇത്രയും നേരം. നോക്കുന്നുണ്ടോ കടലോട്ട്?
നീ പേടിക്കണ്ട.
ഞങ്ങളൊന്ന്
ഞങ്ങൾ ചെങ്ങന്നൂർ എത്തിയല്ലോ.
നമ്മളെ കൂട്ടാൻ കിടുവും ഏട്ടനും കിച്ചും കൂടെ വന്നിട്ടുണ്ട്.
കിച്ചു എല്ലാം കൂടെ വന്നിട്ടുണ്ട്.
എന്ത് ചെയ്യാന്നറിയത്തില്ല, നിക്കുവാ ഇവിടെ കുറച്ചു നേരമായി.
ഇത് ഞങ്ങളെ ഇറക്കിയിട്ട് വണ്ടി പോയി.
ആ ദാ അവിടുന്ന് വരുന്നുണ്ട് ഒരു തല ഞാൻ കണ്ട്.
വണ്ടി പോകുന്നും കൂടെ ഒന്ന് എടുക്കരുത്.
ഏ
ഞങ്ങളെ വിട്ടേച്ച് വണ്ടി പോയി.
ആ ഞങ്ങളുടെ ട്രെയിൻ പോണു.
ഈ ദീപു ഷർട്ടിന്റെ പട്ടിത്തൊക്കെ മേളി വരെ വെച്ചു.
തിക്കുറിശിയാണോ? തിക്കുറിശി. അയ്യോ അമ്മയുടെ പൊന്നെ, വാ ഓടി വാ, വാ ഓടി വാ, ഓടി വാ, വാ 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 ഓടി വന്നേ.
എന്റെ അമ്മ പറഞ്ഞ സൂത്രം
നിനക്ക് സൂത്രം കിട്ടിയത് എന്നെ കാണണ്ടല്ലോ.
ഒരു തിരക്കിലായിരുന്നേ. ഇവന്മാര് പൊങ്കളിയോടെ ചാട്ട വരുന്നേ.
എടാ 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 ഞാൻ കിച്ചു,
ഇല്ലേ? എന്നെ എന്നെ പറ്റിച്ചല്ലേ?
ഇത് പിടിച്ചോ. എടാ ബാഗിനകത്തുണ്ടോ? നീ വണ്ടിക്കകത്ത് കയറാദ്യം.
ഇത് നിന്റെ അകത്ത് വിടാം.
ഓ ഓ കിച്ചു ഫാൻസ് അസോസിയേഷൻ. എന്റെ അടുത്ത കുഞ്ഞാ ഫാൻസ് അസോസിയേഷൻ കഴിഞ്ഞു കിച്ചു ഫാൻസ് അസോസിയേഷൻ. എന്റെ പൊന്നെ.
അലി പോവാട്ടമേ
പിന്നെ എങ്ങനെയായിരുന്നു?
ബസ്സിലൊക്കെ
ആ
ഹോ ബബിളി വേനബോ പാട്ടം പോലെ വിട്ടതേ.
ആ പാടാ.
വേറെ തൂക്കം നാല് പേര്, പട്ടണ് പളിക്കുന്ന ഒരു പേര്, കുട്ടിച്ചൊട്ടി പാറ്റ.
ആ ആ.
രാവിലെ താകൃതിയായിട്ട് ഓരോ കോണിക്കുന്ന പരിപാടി നടക്കുന്നു. ഏട്ടൻ എന്ത് കൊടുക്കുവാ? പാത്തുക്കുപ്പേ മണിയണ്ണോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പിച്ച. അങ്ങനെ നമ്മുടെ സ്റ്റേജ് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് രാവിലെ പേടി മൊത്തം, എന്താന്നറിയത്തില്ല. ഇതേ ടെൻഷനായിരുന്നു എനിക്ക് എന്റെ കല്യാണത്തിന്. സ്റ്റേജൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ വല്ലാണ്ട് നെഞ്ചൊക്കെ ഇടിക്കുന്നു. ഹലോ മോർണിംഗ്.
അല്ല, ഗുഡ് മോർണിംഗ്. അല്ല, മണികളും കൂടെ പറഞ്ഞു.
കോമണാ, ആർക്ക് വേണേലും എടുക്കാം.
രണ്ട് രണ്ട് മണികള്.
അതും മണി ഇതും മണി.
എല്ലാവർക്കും സുഖമല്ലേ?
ഇപ്പള ഇപ്പളാ ഒരു ഉത്സവത്തിന്റെ അന്തരീക്ഷമൊക്കെ ആയി തുടങ്ങി.
അതെ, ഒരു കല്യാണ വീടിന്റെ.
അയ്യോ, ഇന്നലെ രാത്രി ഇന്നലെ രാത്രി അതിന്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കാണെങ്കിൽ പട്ടിക്കുഞ്ഞുങ്ങളെ എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോ തലയ്ക്ക് ഭ്രാന്തായി പോയി. അതിനെ വിരകാൻ പോയേക്കു. എബി സോനയും കണ്ടു. അയ്യോ,
പിന്നെ അവളെ കൂടെ കാണിക്കണം, ടിനിയെ.
ആ
അവളെന്ത്?
എന്തേ? ആ ഒരാളൂടെ വന്നിട്ടുണ്ട്.
ആ, മേളിൽ പോയി.
അത് വേറൊരു അമ്മു അമ്മേ, അതും അമ്മു. ഇപ്പൊ മൂന്നമ്മു. വയനാട്ടിൽ നിന്നൊരു അമ്മു ഉണ്ട്. ഇപ്പൊ നാലമ്മുമാരായി.
ആ, നല്ല
അമ്മു വയനാട്, അമ്മു മലപ്പുറം, അമ്മു കണ്ണൂര്, അമ്മു തൃശ്ശൂര്. അല്ല, ചാലക്കുടി അല്ലേ ചേച്ചി? ചാലക്കുടി ആയിരുന്നോ തൃശ്ശൂരായിരുന്നോ?
അവിടെ ചാലക്കുടിയാണോ?
എന്തരോ എന്തോ. ആരാത്? ഓ ഉം, ഉം, ഭയങ്കര അയ്യ, നാണമായിരുന്നേ. ഇന്നലെ കുളിച്ചപ്പോ ഭയങ്കര ടെൻഷനാന്നൊക്കെ.
തണുപ്പൊടി ഇന്ന് പതിവില്ലാത്തേ.
ഉം ഭയങ്കര തണുപ്പിന്ന്.
നീ ഇതിലേക്ക് ചായ കൊണ്ടു തന്നു. ഇന്ന് എന്റെ ദിവസം, എനിക്കെല്ലാം ചെയ്തു തരേണ്ട ദിവസമല്ലേ?
ഇന്നെല്ലാം ചെയ്തു തരാം. ചിന്നുവേ,
അവിടെ ബാക്കിലാണ്.
ഫ്രണ്ടൊക്കെ കിട്ടി. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. പോയി അവരെയൊക്കെ കണ്ട് അവർക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് വരാം.
ഫുഡ് എടുക്കണം, ഫുഡ് എടുക്കണം.
ഏ
വേണ്ട, അടുത്ത ആരെ വരുന്നു.
അതാ അടുത്ത ആള് വരുന്നുണ്ട്. അവരത് കിച്ചുവിന്റെ അച്ഛനും അമ്മയൊക്കെയാ വന്നേ. അങ്ങനെ പേപ്പർ ഗ്ലാസും പേപ്പർ പ്ലേറ്റ്, പാല്, ഇനിയും കുഞ്ഞാച്ചേട്ടനൊക്കെ ഇപ്പൊ എത്തുന്നേ ഉള്ളൂ. അവരെ കണ്ടിട്ട് അവിടെ കുറച്ച് സാധനങ്ങൾ കൊടുക്കാനുണ്ട്. കുറച്ച് ബ്രഷ് പേസ്റ്റ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അഥവാ ആരെങ്കിലും എടുത്തിട്ടില്ലെങ്കിൽ പല്ലിയൊക്കെ ഉണ്ടായില്ല. അവരൊക്കെ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇച്ചിരി നേരം വൈകിപ്പോയി. ഇനി ഫുഡ് എടുക്കാനുണ്ട്. ഇനി അവരെ കണ്ടിട്ട് തിരിച്ചു പോയിട്ട് വേണം നമുക്ക് ഫുഡ് എടുത്തോണ്ട് തിരിച്ചു പോകാൻ. ഇനി കുറച്ച് ഫുഡ് ഇവിടെ കൊടുക്കണം, പിന്നെ പകുതി നമുക്ക് വീട്ടിലോട്ടും കൊണ്ടുപോകണം. എന്തോ ചെയ്യാനാ, തിരക്കോ തിരക്ക്. എത്തിയോ? ഇതാട്ടോ ലോഡ്ജ്, താമരശ്ശേരി ലോഡ്ജ്. എല്ലാരും എത്തുന്നു. ഏട്ടാ വണ്ടി മാറ്റണോ? Good morning.
Morning. നാണി എന്തി?
ദാണ്ട് പുറകില് പൊന്നേ.
ആ.
ഇതെന്നാ ഇത്? ആരോ രൂപ മാറിയല്ലോ.
മോളെ, രൂപം മാറിയില്ലേ?
ഇതെന്താ അവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക്
എന്റെ കിടു കണ്ടില്ല.
ഇതുവരെ വെറുതെ വെച്ചു.
ഇങ്ങനായോ?
അങ്ങനെ കോലം കിട്ടു.
പറയണ്ട. ഇനി മാറി ഞങ്ങൾ നല്ല സുന്ദരികളാവട്ടെ.
സുന്ദരിമണികളായിട്ട് വാ എല്ലാരും.
ഇന്നലെ എത്തിയോ?
ഏ ഞാൻ ഇന്നലെ എട്ട് മണി എത്തി രാത്രി.
ഇന്നലെ എത്തിയോ? ആണോ? ഇപ്പൊ മടുത്തോ?
ചെറുതായിട്ട്, ഒത്തിരി ഇല്ല എന്നുവെച്ച്.
ഇത് സരിതേച്ചി അറിയോ?
ആ എല്ലാവരുടെയും പേരറിയാം.
പേരറിയാം.
ഇനി ഓരോ കഥാപാത്രങ്ങളായിട്ട് കാണണം.
പേടിക്കണ്ട, എപ്പോ വരും.
കലാകാരന്മാരൊക്കെ.
പുതുവെള്ളത്തിന് പരല് വരുമ്പോലെ.
അതെ, എല്ലാരും വന്നാ ഇനി അവര് ക്ഷീണമൊക്കെ മാറ്റി കുളിച്ച് റെഡി ആയിട്ട് ഇനി വീട്ടിൽ വന്നിട്ടെടുക്കാം. എല്ലാരും ഒന്ന് റെഡി ആവട്ടെ. ഫുഡ് എടുത്തു. ഹെൽമെറ്റ് വെച്ചോണ്ട് എത്ര നേരം വണ്ടിക്കകത്തിരുന്നേ കേട്ടോ. അപ്പൊ ആണെങ്കിൽ ഏട്ടന്റെ വണ്ടിയില് എല്ലാം കൂടെ സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഓട്ടോ വിളിച്ചു. അപ്പം ലോഡ്ജിന്റെ അവിടെ വരെ ഓട്ടോയിൽ സാധനം കൊണ്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ബാക്കി സാധനം വീട്ടിൽ കൊണ്ടുപോകണം. പെണ്ണിനെ വിശക്കുന്നെന്ന് ചേച്ചിക്ക്, ചേച്ചിക്ക് വിശക്കുന്നു. അപ്പം ലിപ്സ്റ്റിക് ഇടുന്നില്ല, നീ വന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നുള്ളൂ, കാരണം വാരി കൊടുക്കണം. അപ്പം ഫുഡൊക്കെ കൊണ്ട് കൊടുത്ത് ഇനി ബാക്കി സാധനം കൊണ്ട് പോകുമ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം രണ്ട് കയ്യിലും പാത്രം കാണും. അതുകൊണ്ട് അപ്പൊ ശരി, കാട്ടിലുള്ള റോഡ് കയറി. അപ്പം ലോഡ്ജിൽ ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്കുള്ള ഫുഡും കറിയൊക്കെ ആയിട്ട് പോവാ. നല്ല റോഡാ. ഞാനിങ്ങനെ ആണെങ്കിൽ ഫോണും പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ റോഡിൽ കിടക്കും, ഏട്ടൻ വീട്ടിലും ചെല്ലും. നമ്മളിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ചേച്ചിയെ ഒരുക്കാൻ കയറ്റിയിട്ടുണ്ട്. എന്താവോ എന്തോ, ഫുഡ് കഴിക്കാൻ വിശന്ന് നിൽക്കുവാ പാവം. മൂന്നാല് വണ്ടി. ഈശ്വരോ, ഇത് നമ്മുടെ വണ്ടി. ആ ഹാ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നമസ്കാരം. ചേച്ചിയുടെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോ ചേച്ചി പറഞ്ഞു സുന്ദരിയായിട്ടുള്ള എന്നെ എല്ലാവരും കണ്ടാൽ മതി. അപ്പം ചേച്ചി മേക്കപ്പ് ഇട്ടതിന് ശേഷം കാണിച്ചു തരാം. പിന്നെ എല്ലാരും ഓരോ കോണിക്കുന്ന ഒരുങ്ങി റെഡി ആവുന്നു. ഞാനും റെഡിയായി. മണിയമ്മ, ഏട്ടൻ എല്ലാം റെഡിയായി ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്തോ ഇങ്ങനെ നോക്കുന്നത്, എനിക്ക് ചിരി വരുന്നു. പോ. സുലമ്മ, അമ്മുസ്കി, ഹലോ. കിച്ചു ഒക്കെ ഉണ്ട്. കിച്ചു എന്തി? എന്തുണ്ടോ അമ്മ? എപ്പോഴാ വന്നേ?
ഞാനുടെ വണ്ടി ഒന്ന് മാറ്റി വെക്കണം വണ്ടി.
ഇതാരൊക്കെയായി വരുന്നേ? വാ.
ഈ വണ്ടി ഞങ്ങൾ മുമ്പേ ഉണ്ടായിരുന്നു.
അവരതാ ലാൻഡ് ചെയ്ത്. ബാ ബാ ബാ, അവര് വരട്ടെ. എല്ലാരും എത്തിക്കൊണ്ടിരിക്കുന്നു.
ബാക്കിലോട്ട്.
അയ്യോ, എത്ര ക്യാമറ, എല്ലാരും ഒന്ന് പോരെ.
അപ്പൊ കല്യാണത്തിന് എന്തായിരിക്കും?
വെയിലടിക്കുക.
ഇത് വാ, ഇത് എന്താ ചെയ്യാ? ഓ സെക്കനെ നോക്ക് മക്കളെ നോക്ക്. ആ ചേച്ചി പോയി നോക്കിയതാണ് ചെറുക്കനും പെണ്ണും കൂടെ. ഫുഡ് വന്നു, ഫുഡ് ഫുഡ്. എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമുണ്ടോ? എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ മാമ? എല്ലാരും വന്നു. വാ. കിടു ഉറങ്ങുന്നു.
പോയോ?
എണീറ്റോ എണീറ്റോ? ആഹാ.
ഞാൻ കിടുവും കൂടെ ഫോട്ടോ എടുത്തില്ല.
ബാബാ നിക്ക് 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 നിക്ക്,
സാക്ഷിയാണ് കിടു അവിടെ.
അതെ.
ഇവിടെ കത്തിക്കാം. സെൽഫി എടുക്കാൻ
അയ്യോ, ആരും കാണൂല, ഞാൻ അയച്ചുതരാം.
ഇവിടെ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ഞാൻ അപ്പുറത്ത് വെക്കോളാം.
ആ വേണ്ട, അച്ഛൻ.
അച്ഛൻ കാലടാ കാലടാ. എന്റെ പൊന്നെ, ഇതുണ്ട് ട്ടാ, ഇതുണ്ട് ട്ടാ. അച്ഛൻ ഉണ്ട്, അച്ഛൻ വന്നു.
കൊച്ചും വേണം.
ഒരു മിനിറ്റ്, ഇതെടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോവരുത് കേട്ടോ, അവർക്ക് എടുക്കണം.
ക്യാമറമാൻ പോയോ? ഇത്ര നേരം പുള്ളിക്ക് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു.
ഇപ്പൊ വരും, ഇപ്പൊ ഒരു ലൈറ്റ് എടുത്ത് വരുന്നു. ഒരു രണ്ട് മിനിറ്റ്.
ഞാൻ പറഞ്ഞല്ലേ.
നല്ല ഫാമിലി കിട്ടൂല, ഒന്നിനെ കിട്ടാ ഒന്നിനെ കിട്ടൂല.
ആ, അല്ല, കുറച്ച് മുന്നോട്ട്. ആ, ഓക്കെ. പിള്ളേർ ഇവിടെ നോക്കി, ഇവിടെ. വെയിറ്റ് വെയിറ്റ്, മാറില്ലേ? ഇവിടെ നോക്കി, ഇവിടെ.
Maniyum Pillerum മണി ഇവിടെ, മണി ഇവിടെ.
ഇവിടെ നല്ല ചിരിച്ചിട്ട് ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ.
വീഡിയോയുടെ ഓണർ വേണ്ട വീഡിയോയില്.
വെയിറ്റ് വെയിറ്റ്, അത്ര വേണ്ട, കുറച്ച് ഡൗൺ. അല്ല, കുറച്ച്. ഓക്കെ, എല്ലാവരും ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ ഇവിടെ. നല്ല ചിരിച്ചിട്ട്.
ആ.
കിടു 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 കിടു, വാച്ച് കാണിച്ചു കൊടുക്ക്, വാച്ച്.
കൊള്ളു എല്ലാരും.
ആ, നേരെ
സ്പൈഡർമാന്റെ വാച്ച്.
വാതിലങ്ങ് അടച്ചാണി.
നിന്ന്, നേരെ നിന്ന്. ഓക്കെ,
മുന്നോട്ട് വരൂ, പൊളിക്കാം.
ലൈറ്റ് എത്തിക്ക്.
മുന്നോട്ട് കയറി, മുന്നോട്ട്, മുന്നോട്ട്.
ഇവിടെ നോക്കാം, സൈക്കിളും വാച്ചൊക്കെ കാണിക്കേ. ആ.
ഇച്ചു റെക്കോർഡ് ഓണല്ലേ?
ഏ
ഇല്ല, നിന്നെ തീർത്തേ.
എല്ലാവരും നോക്കി ഇവിടെ.
ഫോട്ടോക്ക് കാണിച്ചു കൊടുക്ക. അയ്യടാ, കൈ പൊക്കി കാണിക്കും.
വെയിറ്റ്, കൈ ഫ്രണ്ടിലേക്ക്. ഇവിടെ നോക്കി, ഇവിടെ.
മണിമൂന്നടുത്തുനിന്ന്.
ഇവിടെ ഇവിടെ. എല്ലാ
എനിക്ക് കൊറേ സംഭവങ്ങളുണ്ട്.
ഇങ്ങനെ കാണാൻ അറിഞ്ഞൂടാ.
ഇവിടെ, ഇവിടെ, ഇവിടെ. ഒന്ന് നോക്കി, അമ്മയെ നോക്കി, അമ്മയെ നോക്കി, അമ്മയെ നോക്കി, അമ്മയെ നോക്കി, അമ്മ ഒന്ന് മോളെ നോക്കി, മോളെ നോക്കി.
ഫോട്ടോ ഫേസ് ഇല്ല, അതുകൊണ്ടാ. അതൊക്കെ തലേന്ന് കൊണ്ട് തരുന്നവര്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ബാ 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 ബാ. ചേച്ചി, ദീപ്തി ചേച്ചി ഇറങ്ങിക്കോ. ബാ, കൊണ്ടാക്കണോ?
എടാ, അമ്മ സുന്ദരിയായോ?
പേടിക്കണ്ട കുഞ്ഞാ, ഭയം വേണ്ട.
വിളിച്ച് മോതിരം പിടിച്ച് കുറച്ചു നേരം കൊണ്ട് നിൽക്കുവാന്നല്ലേ?
കുഞ്ഞിനെ കൊടുത്തേ.
ഇത് ഇതൊന്ന് സൂം ചെയ്തിട്ട് ഇവിടെ ഇവിടെ നിന്ന് കുത്തണേ. ഇവിടെ നിന്ന് ഫോട്ടോ കിട്ടി. എനിക്ക് കൈ മറ്റേ കൈ വെച്ച് കുത്താൻ പറ്റുന്നില്ല. ഇവിടെ തൊട്ട് ഫോട്ടോ എടുക്കാനേ മാത്രമേ മാത്രമേ കിട്ടിയുള്ളൂ. പോയി. ആ മതി, വിട്ട്.
ഫേസ് നോക്കി, ഫേസ് നോക്കി, ഫേസ് നോക്കിട്ടെ, ഫേസ്
പരവിടണോ? പരവിടണോന്ന് കൊച്ചേ, പരവിടണോ?
ആ, ഓടി. ഇനി അടുത്ത ഫോട്ടോ എടുക്കാം.
എന്നാ തന്നെ ഞങ്ങള് റെഡി.
ആ ചേട്ടി, നിൽക്ക്, സൂം ആക്കി. നിൽക്ക് നിൽക്ക്, ഞാൻ തട്ടുള്ളൂ.
ഫേസ് ഫേസിലോട്ട് ഫേസിലോട്ട്. ഓക്കെ, ഫേസിലോട്ട് നോക്കി, ഓക്കെ, ഫേസിലോട്ട്. ഓക്കെ, മതി. ഇവിടെ നോക്കി, ഇവിടെ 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 നോക്കി, ഇവിടെ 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 ഇവിടെ.
ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലയോ? മോതിരമാറ്റം കഴിഞ്ഞു, ഓരോരുത്തർ ഫുഡ് കഴിച്ചു, കുറേ പേര് കഴിച്ചോണ്ടിരിക്കുന്നു, കഴിച്ചു കഴിഞ്ഞവരൊക്കെ പോകുന്നു. അങ്ങനെ ഓരോ പരി- പരിപാടികളായിട്ട് ഇങ്ങനെ നടക്കുന്നു. എല്ലാവരും ഹാപ്പിയാണ്.
ഞങ്ങൾ കഴിക്കണം, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. സന്തോഷമായി, നല്ലൊരു പരിപാടി.
ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവര് ചെറുക്കനും പെണ്ണും ഫോട്ടോ എടുത്ത് തകർക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ടാറ്റാ, അടുത്തൊരു വീഡിയോ ഉടനെ വരാം.